നമസ്കാരം. ഈ പിതൃശൂന്യൻ എന്ന് പറയുന്ന ഒരു പദം CPM ചില നേതാക്കളാണ് അത് സുപരിചിതമാക്കിയത്. പിതൃശൂന്യൻ എന്നതിൻ്റെ അർത്ഥം പിതാവില്ലാത്തയാളെന്നല്ല, പിതാവാരെന്നറിയാത്തയാൾ. നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തന്തയില്ലാ കഴിവേറി എന്നൊക്കെ പറയുന്നൊരു പ്രയോഗമുണ്ട്. അതായത് തന്തയാരാണെന്നറിയില്ല, പലര് ഉപയോഗിച്ചിരുന്ന ഒരു സ്ത്രീയിലുണ്ടാകുന്ന മകൻ എന്നൊക്കെയാണ് അർത്ഥം. ഞാൻ ഈ വാക്ക് ഇവിടെ പ്രയോഗിക്കാനുള്ള കാരണത്തെക്കുറിച്ച് പറഞ്ഞു വരാം. എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു 4-5 ദിവസമായി സംസാരിക്കാതിരുന്നതെന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ CPM നേതാക്കൾ M V GOVINDAN എന്ന സെക്രട്ടറി അടക്കം, പിണറായി എന്ന മുഖ്യമന്ത്രി അടക്കം ഈ പാലക്കാട് സുരേഷ് ബാബു എന്ന ജില്ലാ സെക്രട്ടറിയെ താക്കീത് ചെയ്യുകയോ അയാളുടെ അഭിപ്രായത്തെ നിഷേധിക്കുകയോ ചെയ്യും എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. എല്ലാവരും മൗനം ദീക്ഷിക്കുന്നു. NN Krishnadas എന്ന് പറയുന്ന പാലക്കാടുകാരനായ നേതാവിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിന് ഈ തെളിവുകൾ എന്തെങ്കിലും കാണും, അതുകൊണ്ടായിരിക്കും അദ്ദേഹം പറഞ്ഞത്, എനിക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ഒഴിവായിപ്പോയി. വിഷയത്തിലേക്ക് വരുമ്പോൾ പച്ചക്കള്ളം പറയാൻ CPM നേതാക്കൾക്ക് യാതൊരു ഉളുപ്പുമില്ല എന്ന് തെളിയിക്കുകയായിരുന്നു സുരേഷ് ബാബു എന്ന് പറയുന്ന പാലക്കാട് ജില്ലാ സെക്രട്ടറി. ആ സെക്രട്ടറിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് ചിറ്റൂരിൽ നിന്നും വന്നയാളാണ്. ചിറ്റൂരെന്ന് പറഞ്ഞാൽ കേരളത്തിലെ കള്ളുചെത്ത് കേന്ദ്രമാണ്. അവിടെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. അവിടെ ഗുണ്ടായിസം നടത്തി വളർന്നു വന്ന ഒരു പാർട്ടി നേതാവാണ് സുരേഷ് ബാബു എന്നാണ് പറയപ്പെടുന്നത്. ആ ചരിത്രം എന്തുമാട്ടെ, ഇന്ന് CPM പോലൊരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ വലിയ കസേരയാണ്. ആ പദവിയിലിരുന്നു കൊണ്ടാണ് പച്ചക്കള്ളം പറയുന്നത്. ഇയാൾ മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ബൈറ്റ് കണ്ടാൽ നമുക്ക് കൃത്യമായിട്ടറിയാം. അയാൾ പറയുന്നു, പത്തനംതിട്ടയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട്ടേക്ക് കൊണ്ടുവന്നത് ആരാണ്? Head master. Head master ആരാണ്? SHAFI PARAMPIL എന്നൊക്കെ പറഞ്ഞു വന്നതിന് ശേഷം പറയുകയാണ്, ഈ ഹെഡ് മാസ്റ്റർ ഉണ്ടല്ലോ, ഹെഡ് മാസ്റ്റർ ഏതെങ്കിലും കൊള്ളാവുന്ന ആ പെണ്ണുങ്ങളെ കണ്ടാൽ ബാംഗ്ലൂർക്ക് ട്രിപ്പ് പോകാമെന്ന് പറയുമെന്ന്. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഷാഫിയാണ് ഉദ്ദേശിച്ചത്? ഞാൻ ഹെഡ് മാസ്റ്റർ എന്ന് പറയുന്നു, ബാക്കി നിങ്ങൾ ആലോചിച്ചെടുത്തോളുക. സാധാരണ മലയാളം അറിയാവുന്ന കുടിപ്പള്ളിക്കൂടത്തിൽ പഠിച്ചിട്ടുള്ളവർക്ക് പോലും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. നേരത്തെ ഹെഡ് മാസ്റ്റർ എന്ന് പറയുന്നത് ഷാഫി പറമ്പിലാണ് എന്ന് ഇയാൾ സമർത്ഥിച്ചതിന് ശേഷം പിന്നീട് ഹെഡ് മാസ്റ്റർ എന്ന് പറയുമ്പോൾ, ആ ഉപമ ആവർത്തിക്കുമ്പോൾ പിന്നീട് വീണ്ടും SHAFI PARAMPIL എന്ന് പറയേണ്ട കാര്യമില്ല. എന്നാൽ മണിക്കൂറുകൾക്കകം അയാൾ മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു കള്ള പ്രസ്താവനയുണ്ട്. ഞാൻ ഷാഫിയുടെ പേര് പറഞ്ഞിട്ടേയില്ല, ഒരു മാധ്യമപ്രവർത്തകർ പോലും അവിടെ നിന്ന് പറഞ്ഞു കേട്ടില്ല. നിങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ ബൈറ്റുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ റെക്കോർഡിംഗ് ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടില്ല. എന്തായാലും ഇങ്ങനെ ക്യാമറയുടെ മുമ്പിൽ നോക്കി പച്ചക്കള്ളം പറയുന്ന CPMകാർ. പണ്ടാണെങ്കിൽ അച്ചടി മാധ്യമങ്ങളുള്ള കാലത്താണെങ്കിൽ പറയാമായിരുന്നു, എൻ്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണ്, അന്ന് റെക്കോർഡ് ചെയ്യപ്പെടുന്നില്ല, അതിൽ അടിയുറച്ചു നിൽക്കുക, ഞാൻ പറഞ്ഞതിനെ വളച്ചൊടിച്ചു മാധ്യമങ്ങൾ എന്ന് പറഞ്ഞ് രക്ഷപ്പെടാമായിരുന്നു. ഇന്ന് മിസ്റ്റർ സുരേഷ് ബാബു അത് നടക്കില്ല. ഇന്ന് സ്പോട്ടിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളുടെ പിന്നിൽ എപ്പോഴും ഒരു ക്യാമറയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല കാര്യങ്ങളും ആലോചിച്ച് ചിന്തിച്ചുറപ്പിച്ച് പറയണമെന്ന് പറയുന്നത്. അപ്പോൾ പച്ചക്കള്ളം പറഞ്ഞ സുരേഷ് ബാബു വീണ്ടും ഒരിക്കൽ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്നു, അധികം കോലിട്ട് കുത്തരുത്, കോലിട്ട് കുത്തിയാൽ ഞാനങ്ങ് ഇറങ്ങും, എൻ്റെ കയ്യിൽ ശുദ്ധമായ തെളിവുകളുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊന്നും ഞാൻ വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. തനിക്കങ്ങനെ തെളിവുകളുണ്ടെങ്കിൽ താൻ എന്തുകൊണ്ടത് വെളിയിൽ കൊണ്ടുവരുന്നില്ല? ഈ ഷാഫിയെയും മറ്റ് അതുപോലെയുള്ളവരെയും നമുക്കിനി ഒരിക്കലും MP ആയിട്ടോ MLA ആയിട്ടോ ഈ കേരളത്തിൽ വാഴിക്കരുതെന്നേ. അതിന് മിസ്റ്റർ സുരേഷ് ബാബു ആ തെളിവുകൾ കൊണ്ടുവരൂ. നിങ്ങളുടെ ഭാര്യയോടാണ്, നിങ്ങളുടെ മകളോടാണ്, മകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സഹോദരിയോടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോടാണോ ഇയാളിങ്ങനെ പറഞ്ഞത്? അവരെ കൊണ്ടുവരൂ. അല്ലെങ്കിൽ അതിൻ്റെ തെളിവുകൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കൂ. അല്ലാതെ എന്നെ കോലിട്ട് കുത്തരുത്, കോലിട്ട് കുത്തിയാൽ സംഭവം മാറും, ഇത്തരം ഭീഷണികൾ എത്ര പ്രാവശ്യം കണ്ടിരിക്കുന്നതോ? ഇത് CPM-കാർക്ക് മാത്രമുള്ള ഒരു അഭ്യാസമാണോ, തന്ത്രമാണോ? എന്നെ അധികം ഇളക്കാൻ നിൽക്കരുത്, എന്നെ പ്രകോപിപ്പിക്കാൻ നിൽക്കരുത്, സംഭവം വഷളാവും. എന്ത് വഷളാവാൻ? VD Satheesan ഇതുപോലൊന്ന് പറഞ്ഞില്ലേ, ഒരു വലിയ ബോംബ് പൊട്ടാനിരിക്കുന്നു. ഒരു ബോംബും പൊട്ടിയില്ല. ഇത് രാഷ്ട്രീയക്കാരുടെ ഒരു സ്ഥിരം തന്ത്രമാണ്. ഇപ്പോൾ ബോംബ് പൊട്ടിക്കും, ഞാൻ പുറത്ത് വിടും എന്ന് പറയുന്ന തന്ത്രം. ഇതിലൊന്നും ഒരു ചുക്കുമില്ല. പിന്നെ CPM-കാരുടെ സ്ഥിരം പല്ലവിയാണല്ലോ ഈ സ്ത്രീകളുടെ പേര് ചേർത്തുകൊണ്ട് നേതാക്കന്മാരെ അവഹേളിക്കുക എന്ന് പറയുന്നത്. അതിനാരും മോശക്കാരായിരുന്നില്ല. നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ നല്ല കമ്മ്യൂണിസ്റ്റുകാരനായ അച്യുതാനന്ദൻ മുതൽ പഴയ നേതാക്കൾ ആരും മോശക്കാരായിരുന്നില്ല. ഇപ്പോൾ യുവതലമുറ അതിന് പുതിയ പരിവേഷം കൊടുത്തിരിക്കുന്നു. ഒരു സോളാർ വനിതയെ ഇറക്കി ഇവിടെ കോൺഗ്രസ്സുകാരെ മുഴുവൻ അപമാനിച്ചത് CPM ആയിരുന്നില്ലേ? KK Rama എന്ന് പറയുന്ന MLA സ്ഥിരം വിധവ, ആസ്ഥാന വിധവ എന്ന് പറഞ്ഞ് അവഹേളിച്ചതാരാണ്? നിങ്ങളുടെ തെറിയാസാനുണ്ടല്ലോ, ആ ഹൈറേഞ്ചിൽ നിന്നുള്ള മണി, അയാൾ പറഞ്ഞു തന്ന പെമ്പിളെ ഒരുമൈ സമരത്തിന് ഇവർ കാട്ടിലേക്ക് പോയി മറ്റേ പണിയാണെന്നല്ലേ പറഞ്ഞത്? അവഹേളിച്ചല്ലേ? നിങ്ങൾ ആരെങ്കിലും അതിനെ എതിർത്തോ? അതിന് മുഖ്യമന്ത്രി പറഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ ഈ നാട്ടുഭാഷ ഉപയോഗിച്ചതാണെന്ന്. അത് അടികൊള്ളാത്തത് തന്നെയാണ് അങ്ങനെ നാട്ടുഭാഷ ഉപയോഗിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഒരു റെക്കോർഡിങ് കേൾക്കുന്നില്ലേ? മഴക്കോട്ടുമായി വരണമെന്നൊരു സ്ത്രീയോട് പറയുന്നത്, രാവിലെ 6 മണിക്ക് തന്നെ വരണം കേട്ടോ, എന്നെ കാത്തിരുത്തരുത്, എന്നെ കളിപ്പിക്കരുതെന്ന് പറയുന്ന ഓഡിയോ സന്ദേശം കേട്ടിട്ട് നിങ്ങളാരെങ്കിലും പ്രതികരിച്ചു? ഇവിടെ KJ Shine എന്ന് പറയുന്ന വനിതാ നേതാവിനോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളെക്കുറിച്ച് ആരോ എന്തോ പറഞ്ഞെന്ന് പറയുന്നു, പേര് പോലും പറയാതെ നിങ്ങളതിലേക്ക് ചാടി വീഴുകയായിരുന്നു. അത് നിങ്ങൾ പറയുന്നു ഇത് ആരും ചെയ്യരുത്, ഇത്തരം പ്രവൃത്തികൾ ആരും ചെയ്യരുത്. നിങ്ങളുടെ പാർട്ടി തന്നെയല്ലേ ഏറ്റവും അധികം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്? സ്വപ്ന സുരേഷ് എത്രയോ ചാറ്റുകൾ പുറത്തുവിട്ടു. രാമകൃഷ്ണൻ്റെയും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെയും അങ്ങനെ എത്ര പേരുടെ ചാറ്റുകൾ പുറത്തുവിട്ടു.
മൂന്നാറിലേക്ക് പോകാമെന്ന് പറയുന്ന തോമസ് ഐസക്കിൻ്റെ ചാറ്റ് പുറത്തുവിട്ടില്ലേ? ഇതിനൊക്കെ നിങ്ങൾക്ക് മറുപടി ഉണ്ടായിരുന്നു. അന്ന് ഇവിടെ സ്ത്രീപക്ഷവാദികളെയൊന്നും ആരും കണ്ടില്ല. ഇപ്പോൾ ഒരു പരമചറ്റത്തരം പാലക്കാട്ടെ CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞപ്പോൾ അതിനെതിരെ എന്താ നിങ്ങളാരും പ്രതികരിക്കാത്തത്? തെളിവുകളുമായി വന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ത്രീയോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവർ വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുകയാണ്, എന്നോട് SHAFI PARAMPIL പറഞ്ഞു ബാംഗ്ലൂർ ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാകാം. ഏത് സ്ത്രീക്കും നിങ്ങൾ വിചാരിച്ചാൽ വന്ന് കള്ളം പറയാൻ കഴിയും, അത് മറ്റൊരു കാര്യം. കള്ളമാണെങ്കിൽ കൂടി അത് പിന്നെ തെളിയിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ ഒരു സ്ത്രീ വന്ന് പറഞ്ഞെങ്കിൽ പോലും നിങ്ങളെ ഞാൻ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. ഷാഫിയെയും അതുപോലുള്ളവരെയും വീട്ടിലിരുത്താൻ പറയുമായിരുന്നു. എന്നാൽ ഇത് ചെറ്റത്തരമെന്നല്ല, പിതൃശൂന്യത്തരം എന്ന് തന്നെയാണ് ഇത്തരം പ്രസ്താവനകൾക്ക് പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് സുരേഷ് ബാബു കോലെടുത്ത് കുത്തിയാൽ ഞാൻ ഇളകുമേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കോലെന്നെടുത്ത് കുത്താൻ ശ്രമിച്ചിരിക്കുകയാണ്. സുരേഷ് ബാബു, തനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? അമാന്യമായ രീതിയിൽ ഈ സമൂഹത്തിൽ പ്രവർത്തിച്ചാൽ താൻ പാർട്ടിയുടെ ഉന്നതനായിരിക്കാം, പക്ഷേ സാധാരണക്കാരായ ഞങ്ങൾക്ക് അതിന് മറുപടി പറയേണ്ടി വരും, ഞങ്ങൾക്ക് വിമർശിക്കേണ്ടി വരും. ഞങ്ങൾ ഞങ്ങളുടെ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിടും. അതിന് താൻ കൊടുവാളുമായിട്ടിറങ്ങിയാലും AK-47 ഇറങ്ങിയാലും പറയാനുള്ളത് പറഞ്ഞു തന്നെ തീരും. അതുകൊണ്ട് ഇനിയും ഞാൻ പറയുന്നു, താങ്കളെ പിതൃശൂന്യൻ എന്ന് വിളിക്കാതിരിക്കണമെങ്കിൽ താങ്കൾ ആ തെളിവുകൾ പുറത്തു കൊണ്ടുവരൂ. ഷാഫിക്കെതിരായ തെളിവുകൾ പുറത്തു കൊണ്ടുവന്ന് ഷാഫിയെ ഇനി കേരളത്തിലോ ഇന്ത്യയിൽ ഒരു സ്ഥലത്ത് പോലും മത്സരിപ്പിക്കാനിടയാവാത്ത തരത്തിൽ നമുക്കയാളെ വീട്ടിലിരുത്താം. അങ്ങനെ അങ്ങ് വലിയവനാകാൻ പാടില്ലല്ലോ. അയാളെയും നമുക്ക് ഒരു പാഠം പഠിപ്പിക്കണം. CPM എല്ലാ നേതാക്കളോടുമായി ഞാൻ പറയുകയാണ്, നിങ്ങളെല്ലാവരും മുൻകൈയെടുത്ത് സുരേഷ് ബാബുവിൻ്റെ കയ്യിലുള്ള ആ തെളിവ് പുറത്തുവിടണം. നമുക്കിനി ഷാഫിയെയും അതേപോലെ താറടിക്കണം, അയാളുടെ ജീവിതം ഇല്ലാതാക്കണം. അങ്ങനെ കോൺഗ്രസിലെ യുവതലമുറയുണ്ടല്ലോ, ജിൻഡോ ജോൺ KJ ഷൈനെതിരെ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞ് വലിയ വിവാദമുണ്ടാക്കിയല്ലോ. അന്യൻ്റെ ഉടുതുണി പറിച്ചാണോ അവനവൻ്റെ നാണം മറയ്ക്കുന്നത് ചോദിച്ച KJ ഷൈനോട് ഞാൻ പറയുകയാണ്, നമുക്ക് ജിൻഡോയ്ക്കെതിരെയും ഇതുപോലെ ആരോപണം കൊണ്ടുവരണം. അങ്ങനെ കോൺഗ്രസിലെ യുവ നേതാക്കളെ എല്ലാം വീട്ടിലിരുത്തി കഴിഞ്ഞാൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനമില്ലാതാകും. അതോടെ നമുക്ക് BJPയെ ഇവിടെ വളർത്താം, നിങ്ങൾക്കും ഒപ്പം വളരാം. ഇതാണോ പദ്ധതി? ഈ പദ്ധതിയാണെങ്കിൽ നിങ്ങൾ തുറന്നു പറയേണ്ട, മലയാളികൾക്ക് അത് മനസ്സിലാകുന്നു എന്ന് മാത്രം കരുതിയിരിക്കുക.